ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് ബിഗ് ടോ യൂസ്ഡ് കാറിലാണ്. ഒരുപാട് കാറുകളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്, നമുക്ക് എല്ലാം കാണാം. വില നെഗോഷ്യബിൾ ആണ്, ഞാൻ പറയുന്നില്ല. ഞാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോന്റെ കാറിന്റെ റേറ്റ് വില നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്ന് ചോദിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ റേറ്റ് ഇനിയും കുറച്ചുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അപ്പൊ എല്ലാ കാറും നമുക്ക് വിശദമായി തന്നെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോക്ക് കടക്കാം. അടുത്തത് മഹ- മ- മഹീന്ദ്രന്റെ വണ്ടി അല്ലേ? നമ്മൾ മഹീന്ദ്രന്റെ വണ്ടി ഇതുവരെ കണ്ടിട്ടില്ല.
ആ അതെ, X V three hundred.
മഹീന്ദ്രന്റെ വണ്ടി X X X U V three hundred, ഒരു മസിൽ പിടിച്ച വണ്ടി അല്ലേ?
അതെ, ഡീസൽ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പിന്റെ സൺറൂഫ് ഒക്കെ ഉണ്ട്.
ബോണറ്റൊക്കെ ഉയർന്നൊരു വണ്ടി, Diesel automatic top end model sunroof ഉള്ള വണ്ടി അല്ലേ?
അതെ.
ശരി, ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സിംഗിൾ, ഏഴായിരം കിലോമീറ്റർ ഓടി.
ഏഴാ വെറും ഏഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ്. അപ്പൊ മോഡൽ ഏതാ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, ഡീസൽ വണ്ടി. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും പതിനെട്ട് കൺഫേമാ.
പതിനെട്ട് confirm mileage. Seat five seater അല്ലേ?
Five seater.
Five seater വണ്ടി വരുന്നത്. ടയറൊക്കെ പുതിയ ടയർ, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ടയറിന്റെ കാര്യം ചോദിക്കണ്ട.
ആ അതെ അതെ.
ശരി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
ഇല്ല ഇല്ല. ആ ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ഓക്കെ, എത്രയാ ആസ്കിംഗ് റേറ്റ്? എത്രയാ? ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരത്തി. റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് നോക്കാം.
കുറച്ച് കൊടുക്കൂലേ?
അതെ.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ ആണ്. നേരിട്ട് കണ്ട് സംസാരിച്ച റേറ്റ് ഇനിയും കുറയും. ഇക്ക അടുത്തത് മാരുതിന്റെ ബ്രസ് അല്ലേ?
അത് രണ്ടായിരത്തി പതിനാറ് സെഡ് ഡി പ്ലസ്.
രണ്ടായിരത്തി പതിനാറ് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
ഓക്കെ, വിത്ത് അലോയ് വീലൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി ബ്രസ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എടുക്കുന്ന വരുന്ന വണ്ടി.
ഏറ്റവും ടോപ്പ് ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉണ്ട്. അതെ.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ്.
പ- പതിനാറ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ.
ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ വരെ ഡീസൽ വണ്ടി. എത്ര മൈലേജ്? അപ്പൊ ഇരുപത് പ്രതീക്ഷിക്കാം.
പതിനെട്ട് ഇരുപത് പ്രതീക്ഷിക്കാം.
പതിനെട്ട് ടു ഇരുപത് കിട്ടുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓണർഷിപ്പ് തേർഡ്. അതെ.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ട്?
ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ട്.
ആവറേജ് ടയർ വരുന്ന വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്, Back left side.
ഏതാ ഡോർ വരുന്നത്? Back left door replace ആണ്.
അതെ.
അപ്പോൾ മേജർ ആക്സിഡന്റ് അല്ല.
അല്ല അല്ല.
ഓക്കെ, ചെറിയ തട്ടലും മുട്ടലുണ്ടായി കമ്പനി കയറ്റാണെങ്കിൽ എന്തായാലും ഡോർ റീപ്ലേസ് ചെയ്യാൻ അവർ പറയില്ല.
അതെ.
പുറമെ കട കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ പുട്ടിയിട്ട് റെഡിയാക്കി തരും. കട കയറ്റാണെങ്കിൽ റീപ്ലേസ്. ഓക്കെ, എത്രയാ ആസ്കിംഗ് റേറ്റ്?
ആ ഇത് നമുക്കൊരു ആറര ലക്ഷം രൂപ കൊടുക്കാം.
എത്രയാ? ആറര ലക്ഷത്തിന് ഡീസൽ വണ്ടി.
അതെ.
ഓക്കെ, വില നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ഇതും കുറയും.
അതെ.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്. ഇതും ഇവിടെ വന്നിട്ട് വന്നു കഴിഞ്ഞാൽ താല്പര്യം ഉണ്ടെങ്കിൽ റേറ്റ് കുറച്ച് കൊടുക്കും.
അതെ
അടുത്തേക്ക് പോവാം. ഇത് മാരുതിന്റെ വാഗണർ അല്ലേ? എനിക്ക് തോന്നുന്നു മാരുതിന്റെ ഏറ്റവും ഫസ്റ്റ് മോഡൽ, ഫസ്റ്റ് ആ ഫേസോട് കൂടി വന്ന വണ്ടി, സെക്കൻഡ് ഫേസോട് കൂടി വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഫസ്റ്റ് അല്ല, സെക്കൻഡ് പൈസ. അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് വിവരങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഏഴ് പുതിയ പേപ്പർ.
എത്ര മോഡൽ? രണ്ടായിരത്തി ഏഴ് റിന്യൂ ചെയ്ത വണ്ടി.
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ അഞ്ചു കൊല്ലത്തേക്ക് നോക്കണ്ട, അഞ്ചു കൊല്ലത്തേക്ക് നോക്കണ്ട. ഏതാ ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് നാലഞ്ചൊക്കെ ആയിട്ടുണ്ടാവും.
നാലാമത്തോ അഞ്ചാമത്തോ ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ ഇപ്പൊ എത്ര കിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്നേ പത്ത്.
ഒരു ലക്ഷത്തി പതിനായിരം ആയിട്ടുള്ളൂ.
അതെ.
ഓക്കെ, പിന്നെ എഞ്ചിൻ പരമായിട്ട് അപ്പൊ നോക്കണോ? സർവീസ് പക്കയാണ്, എഞ്ചിൻ പരമായിട്ട് പക്ക.
മെക്കാനിക്കൊക്കെ പക്കയാണ്. അതെ അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല.
എന്തില്ല എന്തില്ല.
ടയർ ഏകദേശം എത്ര വരുന്നുണ്ട്?
ടയറൊക്കെ ഒരു അറുപത് ശതമാനം ഉണ്ട്.
അറുപത് ടു എഴുപത് ശതമാനം ടയറും വരുന്നുണ്ട്. ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ് പറഞ്ഞു?
ഇത് ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ.
ഒരു ലക്ഷം രൂപയ്ക്ക് നല്ല വണ്ടി. ഇതിൽ ലോൺ കയറും?
നമുക്കൊരു ഭൗതിക സേട്ടിട്ട് കൊടുക്കാം.
പകുതി സേട്ട് ലോൺ കിട്ടാവുന്ന വണ്ടി, അടിപൊളി വണ്ടി.
അ- അതെ
ഓക്കെ, അടുത്തേക്ക് പോവാം. ആ അടുത്ത നമ്മൾ കാണാൻ വന്നൊരു മൾട്ടി പർപ്പസ് വണ്ടി അല്ലേ?
അതെ.
കൊമേഴ്ഷ്യൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വലിയ വണ്ടി. ഓക്കെ, ഫൈവ് സീറ്റർ അല്ലേ വരുന്നത്? എ സി ആണോ?
എ സി ആണ്.
എ സി ആണ്. Petrol model, C N G അല്ലല്ലോ.
petrol, രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈക്കോ അല്ലേ?
എ സി.
Maruti Eeco A C വണ്ടി, എ സി വണ്ടി.
അതെ അതെ.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഓണർഷിപ്പ് സെക്കൻഡ്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എഴുപത്തയ്യായിരം കിലോമീറ്റർ.
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
എന്തില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ടയർ ഏകദേശം എത്ര പെർസെന്റ് വരുന്നുണ്ട്?
ടയർ ശതമാനമൊക്കെ ഉണ്ടാവും.
ഓക്കെ, അറുപത് എഴുപത് ശതമാനം ടയറും വരുന്ന വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, എത്ര ആസ്കിംഗ് റേറ്റ് എത്ര?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാൻ പറ്റും. വില നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ.
അതെ, വില ഇനിയും കുറയും നേരിട്ട് വന്നു.
നമ്മളൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇതിന് ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ലേ? ആ
ഓക്കെ, ഇതിന് ചെറിയൊരു മാറ്റം എന്തായാലും വിലയിൽ പ്രതീക്ഷിക്കാൻ നേരിട്ട് വാങ്ങുകയാണെങ്കിൽ അല്ലേ?
അതെ.
തീരാടത്തിലേക്ക് പോകാം. അടുത്ത മാരുതിന്റെ വണ്ടിയില്ലേ? മാരുതിന്റെ കേട്ടൺ അല്ലേ?
കേട്ടണ. അതെ.
ശരി, ഇതിന്റെ വിവരങ്ങൾ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി.
അതെ.
ശരി, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിന് റീപ്ലേസ്മെന്റ് ഉണ്ട്. നമ്മൾ എക്സ്ചേഞ്ച് ഒന്ന് എടുത്താണ്.
എവിടെ വരുന്നത്? എക്സ്ചേഞ്ചിന് എടുത്താ? ഓ, മെയിൻ ക്ലാസ്സും അപ്പുറം അപ്പുറമൊന്നും പോയിട്ടില്ല.
മെയിൻ ഗ്ലാസ് മോണിറ്റർ റീപ്ലേസ്മെന്റ് ഉണ്ട്. അപ്പുറമൊന്നും പോയിട്ടില്ല. ഇല്ല ഇല്ല.
ഓക്കെ, മെയിൻ ക്ലാസ്സും ബോണറ്റും മാത്രം. ആ വില അതിൽ കുറെ കാണാലോ അല്ലേ?
ആ, ആ, അതെ അതെ.
ശരി,
ഇത് നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്നേ മുപ്പതിന് കൊടുക്കാൻ പറ്റും. വില നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
ഇതിന് പിന്നെ ലോൺ ചെയ്ത് കൊടുക്കാൻ ചോദിക്കണോ?
ലോൺ നമുക്ക് ശ്രീരാമക്കടയിൽ തൊണ്ണൂറ് റുപ്യ ചെയ്ത് കൊടുക്കാം.
തൊണ്ണൂറ് രൂപ വരെ ശ്രീരാമിൽ ലോണും കിട്ടാവുന്ന അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ.
ശരി, ആയിക്കോട്ടെ, അടുത്തേക്ക് പോവാം. അടുത്ത മാരുതിന്റെ അൾട്ടോ അല്ലേ? ഇതിന്റെ വിവരങ്ങൾ എങ്ങനെ വരുന്നത്?
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടോ.
രണ്ടായിരത്തി പന്ത്രണ്ട് അൾട്ടോ.
അതെ.
ശരി, ആക്സിഡന്റ് റീപ്ലേസ് ചോദിക്കണോ?
എന്തുമില്ല.
ഒരു പ്രശ്നവുമില്ല. ഹിസ്റ്ററി ഒക്കെ കമ്പനി സർവീസിനായിരിക്കും.
ഹിസ്റ്ററി കമ്പനി സർവീസാണ്. എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉണ്ട്, ടച്ച് സ്ക്രീൻ, അലവിയിൽ, അല്ല സോറി അലവിലല്ല, റിവേഴ്സ് Camera.
ഓ, അലവിലാക്കില്ല. Reverse camera, touch screen, seat ഒക്കെ കൊണ്ട് പുതിയ ആണല്ലോ. നമുക്ക് വീഡിയോ ഒക്കെ കാണിക്കാം.
പുതിയ. അതെ.
ഓക്കെ, ടയർ ഏകദേശം എത്ര വരുന്നുണ്ട്? ടയർ പകുതി പകുതിയിലേറെ ടയറും വരുന്ന വണ്ടിയാണ്.
പതിനാറുണ്ട് എന്തായാലും.
നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ.
ഇത് ഇത് പേപ്പറൊക്കെ എങ്ങനെയാ ഇപ്പൊ?
പ- പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി അല്ലേ?
ആ, ഇത് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
ഇപ്പൊ കുഴപ്പമില്ല. എത്ര ചോദിക്കുന്നത് ആക്സിഡന്റ് റേറ്റ് എത്ര? ഒന്നേ നാല്പത് അല്ലേ?
അതെ.
ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
വേരിയന്റ് വരുന്നത് L X അല്ലേ?
L X I.
എൽ എക്സ് ആണ് ഫുൾ ഓപ്ഷൻ.
അന്നത്തെ ബ്ലോക്ക്.
ഓക്കെ, ഇറങ്ങിയ സമയത്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓക്കെ, നോക്കിയെടുക്കാം. റേറ്റ് ആവശ്യമുള്ളല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ഇതിന് ലോൺ കയറോ ചോദിക്കണം?
ലോൺ നമുക്കൊരു ഉറപ്പ് ചെയ്ത് കൊടുക്കാം.
ഒരു രൂപ ലോൺ കിട്ടാന്ന്.
ഒന്ന് ഒന്നേ രൂപ ചെയ്ത് കൊടുക്കാം.
ഒന്നേ ഇരുപത് ശ്രീറാം ഫിനാൻസ് ആണോ?
ആ, ശ്രീരാമ.
ശ്രീ ശ്രീറാമിൽ ഒന്നേ ഇരുപത് ലോണും കയറുന്ന വണ്ടിയില്ലേ?
അതെ അതെ
അടുത്തേക്ക് പോവാം. എനിക്ക് അടുത്ത് മാരുതിന്റെ അൾട്ടോ തന്നെ അല്ലേ?
അതെ.
എങ്ങനെ വിവരങ്ങൾ വരുന്നത്?
രണ്ടായിരത്തി എൽ എക്സ്.
രണ്ടായിരത്തി എൽ എക്സ് മോഡൽ വണ്ടി.
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
എ സി ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. ശരി, ടയർ കാര്യങ്ങൾ, ടയർ ഏകദേശം ഓ ഫ്രണ്ട് ടയർ പുതിയതാണോ?
ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം. ട- അതെ അതെ
അല്ല, ഏകദേശം എൺപത് ശതമാനത്തിനടുത്ത് ടയർ വരുന്ന വണ്ടി അല്ലേ? എത്ര തന്നെ?
അ- അതെ അതെ. എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കാൻ. അല്ല, ഇതിന് നെഗോഷ്യബിൾ ചോദിക്കണോ?
എന്തായാലും ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി. അടുത്തേക്ക് പോവാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് റൈസർ പെട്രോള്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് ലക്ഷം പെട്രോൾ. അപ്പം മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആണെങ്കിൽ?
പതിനഞ്ച് കിലോമീറ്റർ.
പതിനഞ്ച് ലിറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എന്തുമില്ല.
കണ്ടീഷൻ വണ്ടി.
ടയർ നാലും പുത്തൻ ടയർ.
നാല് നാല് പുത്തപ്പെട്ട എടുക്കുന്ന ആൾക്ക് ടയറിന്റെ കാര്യത്തിൽ ഒന്നും നോക്കണ്ട, പക്ക.
എല്ലാ വണ്ടി പക്ക ക്വാളിറ്റി തന്നെ.
പെട്രോൾ ആണ് പിന്നെ ഡീസലിന് അങ്ങനത്തെ എഞ്ചിൻ പ്രശ്നങ്ങളൊന്നും നോക്കും വേണ്ട.
ആ, എന്തുമില്ല.
ഓക്കെ, അടുത്ത കൊടുക്കാം.
ഒരു ലക്ഷത്തി പത്തായിരം.
ഒരു ലക്ഷത്തി പത്തായിരത്തി കൊടുക്കാം. വില നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
അതെ.
വില ഇനിയും ചെയ്തു തരും. അടുത്തേക്ക് പോവാം.
ഈ നാല് തന്നെ.
രണ്ടായിരത്തി നാല് മോഡൽ സെൻ അല്ലേ?
എൽ എക്സ് ആണ്.
എൽ എക്സ് ആണ്. എൽ എക്സ് ആണ് ബേസ് മോഡൽ.
അതെ. എ സി ഉണ്ടാവും.
അന്നത്തെ ബേസ് മോഡൽ. എ സി ഉണ്ടാവും.
ആ, ഇത് നമുക്കൊരു അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ഓ, എ സി ഉണ്ടാവും. ഓക്കെ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. അമ്പത്തി അയ്യായിരം രൂപ കൊടുക്കുന്ന വണ്ടി അല്ലേ?
അതെ.
ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നത്? ടയറൊക്കെ ആവറേജ് ടയർ വരുന്ന വണ്ടിയാണ്.
ടയറൊക്കെ ഒരു ആവറേജ് ഉണ്ടാവുള്ളൂ.
വില നെഗോഷ്യബിൾ ആണോ?
ഇന്ന് ഇത് വലിയ ചെറിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കാണ്ട് എന്തായാലും.
വില കുറവാണ്, വലിയ മാറ്റം പ്രതീക്ഷിക്കണ്ട.
അതെ അതെ
ഓക്കെ, അടുത്തേക്ക് പോവാം. സെൻ എസ്റ്റിലോ അല്ലേ മാരുതിന്റെ?
അ- അതെ.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്.
രണ്ടായിരത്തി ഏഴ് model Zen Estilo. Okay, V X I V X I ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി.
V X I.
എ സി ഉണ്ടോ?
അതെ അതെ.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടോ?
എ സി പവർ സ്റ്റിയറിംഗ് പവറിന്റെ എല്ലാം ഉണ്ട്.
ഓ, എ സി പവർ സ്റ്റിയറിംഗ് പവറിന്റെ എല്ലാം ഉള്ള വണ്ടി.
അതെ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റിയാറ് രൂപ കൊടുക്കുന്ന അടിപൊളി വണ്ടി.
അതെ.
ഓക്കെ, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടോ?
എന്തുമില്ല.
എടുക്കുന്ന ആൾക്ക് ഏറ്റവും എന്തെങ്കിലും പേടിക്കണ്ട, ഒന്നില്ല, എടുത്ത് ഓടിച്ചാൽ മതി.
ഏ- ഒരു പേടി മേടിക്കണം. അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം അമ്പത് ശതമാനത്തിന് മുകളിൽ ടയറും കാണുന്നുണ്ട് അല്ലേ?
ഒക്കെ അല്ലേ. അതെ അതെ.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ ആണോ? ഇത് നെഗോഷ്യബിൾ ആണോ?
എന്തായാലും ചെറിയ മാറ്റം കൊടുത്ത് വെക്കാം.
ചെറിയ റേറ്റിന് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ.
ശരി, അടുത്തേക്ക് പോവാം. ഇക്ക, അടുത്ത ഷെവർലെറ്റ് ഒരു വണ്ടിയാണല്ലേ? ഷെവർലെറ്റിന്റെ സ്പാർക്ക്. എന്താ അതിന്റെ വിവരങ്ങൾ വരുന്നത്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി എട്ട് മോഡൽ, അമ്പത്തി അയ്യായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ.
ഷെവർലെറ്റിന്റെ സ്പാർക്ക്. ഇതിന്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ,
ഇത് ഇപ്പം ലോക്കൽ സർവീസ് പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്.
പാർട്സ് ഒക്കെ അവൈലബിൾ ആണ്.
സർവീസ് പുറമെ ചെയ്യാനും പറ്റും.
അതെ.
ഓക്കെ, അടിപൊളി വണ്ടി. എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ വരുന്ന സ്പാർക്ക് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഇപ്പൊ എടുക്കുന്ന ആൾക്ക് പേപ്പറായിട്ട് പേപ്പർ കാര്യത്തിൽ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
അതെ, പുതിയ പേപ്പറാട്ടോ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. അതെ അതെ.
വില നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെയ്തു.
ചെയ്തു കൊടുക്കാം. ശരി, അടുത്തേക്ക് പോവാം. അടുത്ത വണ്ടി ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, നാലായിരം കിലോമീറ്ററോടെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, നാലായിരം കിലോമീറ്റർ മാരുതിന്റെ എസ്പ്രസോ.
ഇതിന്റെ എക്സ്പ്രസ്. അതെ.
എസ്പ്രസോ ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership single.
Single ownership, നാലായിരം കിലോമീറ്റർ ടയർ കാര്യം ചോദിക്കണ്ട.
ആ, ഇ- ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, റേറ്റ് നാല് ലക്ഷത്തി അറുപത്തി.
നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഏതാ വേരിയന്റ് പറഞ്ഞേ?
ഇത് V X I.
V X I ആണ്. അപ്പൊ ഫുൾ ഓപ്ഷൻ ആണോ?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നാല് ലക്ഷത്തി അറുപതിനായിരം.
അതെ.
വില നെഗോഷ്യബിൾ അല്ലേ?
എന്തായാലും ചെയ്തെടുക്കാം.
ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാം. അടുത്തേക്ക്. രണ്ടായിരത്തി പതിനാല് model Alto eight hundred. Ownership എത്ര വരുന്നത്?
Ownership second.
Second owner വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഒന്ന് പത്ത്.
ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
അതെ.
ടയർ കാര്യങ്ങളൊക്കെ എത്ര വരുന്നുണ്ട്?
ടയറും കാര്യങ്ങളൊക്കെ ഒരു എൺപത് ശതമാനം ഉണ്ട്.
എയ്റ്റി പെർസെന്റേജ് ടയർ വരുന്ന അടിപൊളി വണ്ടി.
അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
എന്തുമില്ല. അതെ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് രണ്ട് ലക്ഷം റുപ്യ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റിയ ഒന്നേ തൊണ്ണൂറ് ലോ.
നമുക്ക് ഒന്നേ തൊണ്ണൂറ് വരെ ലോൺ ചെയ്തു.
ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് L X I.
L X ആണല്ലേ?
അതെ.
റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ. ആ, ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ? ചെയ്ത് കൊടുക്കാം. അടുത്തേക്ക് പോകാം. ഇതും ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് അല്ലേ?
അതെ.
ഓക്കെ, ഇതേതാ? ഇത് പുതിയ മോഡലാണ് അത്?
അത് രണ്ടായിരത്തി പത്തൊമ്പത്.
രണ്ടായിരത്തി പത്ത് മോഡൽ. ഇതിന് ശേഷം ഫേസ് മാറിയിട്ടുണ്ടോ?
ഇതിന് ശേഷം പ്രൈസ് മാറിയിട്ടില്ല, ഇല്ല ഇല്ല.
ഇല്ല ആണോ? എനിക്ക് ലാസ്റ്റ് ഇറങ്ങിയ ഫേസ് ആണ്. ഓക്കെ, എന്താ ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ആ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ഏതാ മോഡൽ? രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപത്തിരണ്ടായിരം.
അറുപത്തിരണ്ടായിരം കിലോമീറ്ററുടെ പെട്രോൾ വണ്ടി അല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership single.
Single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ടയർ കാര്യങ്ങൾ?
ടയറും കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനത്തിന്.
തൊണ്ണൂറ് ശതമാനം ഫ്രണ്ടിലെ ടയർ കാണുന്നുണ്ട്. അടിപൊളി. Major accident replacement?
Main glass replace ഉണ്ട്.
Main glass replacement. അപ്പം ബോണ- വേറെ ഒന്നും പ്രശ്നമുണ്ടോ?
വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പം എന്തെങ്കിലും വീണിട്ട് പൊട്ടിയായിരിക്കും.
അതിന് റേറ്റ് കുറച്ച് മൂന്ന് ലക്ഷം രൂപ കൊടുത്തത്.
മൂന്ന് ലക്ഷത്തിന് കൊടുക്കാൻ പറ്റും. ഓക്കെ, മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ആണ് പ്രശ്നമുള്ളൂ. ബാക്കിലോ അപ്രോണ് കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. ആ റേറ്റ് ആ കുറവിൽ കാണാനുണ്ട്. മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കും. ആ, മൂന്ന് ലക്ഷം ലോണും കൊടുക്കാം.
മൂന്ന് ലക്ഷം ലോൺ കൊടുക്കും.
ആ.
മൂന്ന് ലക്ഷം നെഗോഷ്യബിൾ അല്ല റേറ്റ്?
എന്തായാലും ചെറിയ മാറ്റം കിട്ടാം.
ചെറിയൊക്കെ മാറ്റം വരുത്തി മൂന്ന് ലക്ഷം ഇനിയും കുറച്ച് തരാം.
ആ.
അടുത്തേക്ക് പോവാം. ഇതിന്റെ ബലേനോ അല്ലേ? ബലേനോയ്ക്ക് വന്ന് ഫസ്റ്റ് പൈസ സെക്കൻഡ് പൈസ
ആ, ഇത് അഡ്വാൻസ് ആയിക്കണം, സോറി.
സെയിലായോ? അപ്പൊ നോക്കണ്ട, ബൈ.
ആ, അഡ്വാൻസ് ആയിക്കണം.